ഇന്ന് ഏഴാം ദിവസത്തേക്കുള്ള ഭാഗങ്ങളാണ്. പേജ് നമ്പർ 59-ലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയത്. അതല്ല, അടുത്ത പേജിലെത്തി വനയാത്ര വരെ വായിച്ചവർ അതിന്റെ ബാക്കി തൊട്ട് വായിച്ചു തുടങ്ങുക. അപ്പം ഇവിടെയാണ് നിർത്തിയതെങ്കിൽ ഇന്നലെ നാരദൻ വന്നു ചൊന്നാനവൻ എന്ന് തുടങ്ങുന്ന വരി മുതൽ പേജ് നമ്പർ 59-ാമത്തെ ഈ വരി മുതൽ 66-ാമത്തെ പേജ് അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണേ ദയാവാരിധേ എന്നവസാനിക്കുന്ന വരി വരെയാണ് ഏഴാം ദിവസം വായിക്കേണ്ടത്. അപ്പം നമുക്കത് എവിടെയാണെന്ന് നോക്കാം. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം വായിച്ചു നിർത്തിയത്. അപ്പോൾ ഇവിടം വരെ വായിച്ചവർ, ആറാം ദിവസം ഇവിടം വരെ വായിച്ചവർ അതിന്റെ തൊട്ടടുത്ത വരിതാ പേജ് നമ്പർ 59-ൽ ഇന്നലെ നാരദൻ വന്നു ചൊന്നാനവൻ തന്നോട് രാഘവൻ താനും അരുൾ ചെയ്തു എന്ന് തുടങ്ങുന്ന ഈ വരി മുതൽ വായിക്കണം ഏഴാം ദിവസം. ഇനി അതല്ല, കഴിഞ്ഞ ദിവസം ആറാം ദിവസം ഇവിടം വരെ വായിച്ച് നിർത്തി വനയാത്രയ്ക്ക് തൊട്ട് മുമ്പ് വരെ വായിച്ചവർ അതിന്റെ ബാക്കിയായിട്ട് വായിക്കുക. അവിടം മുതൽ ദാ പേജ് നമ്പർ 66 ഇവിടം വരെ കണ്ടോ? അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണേ ദയാവാരിധേ, ഇവിടം വരെയാണ് ഏഴാം ദിവസം വായിച്ച് നിർത്തേണ്ടത്. നമുക്ക് നോക്കാം അതിന്റെ തൊട്ട് മുകളിലുള്ള ഹെഡിങ് ഏതാണ് എന്ന് നോക്കാം. വേണ്ടേ, വാൽമീകി ആശ്രമ പ്രവേശം. ഇതാണ് അതിന് മുന്നിലുള്ള സബ് ഹെഡിങ്. പക്ഷേ അത് കുറേ ഉണ്ട് കേട്ടോ. കുറേ വായിച്ചതിന് ശേഷമാണ് നമ്മൾ ഏഴാം ദിവസം വായിച്ച് നിർത്തേണ്ടത്. അപ്പോൾ ഈ വരി കറക്റ്റായിട്ട് നോക്കി വെച്ചേക്കുക. ഇതാണ് വരി. ഈ രാമായണം ഉപയോഗിക്കുന്നവരാണെങ്കിൽ 66-ാമത്തെ പേജിൽ ഈ വരി വരെയാണ് വായിക്കേണ്ടത്. 1990 എന്നെഴുതിയിരിക്കുന്ന ആ ഒരു നമ്പറിന്റെ തൊട്ട് താഴെ അത് വരിയാണ് ഇത്. ഇവിടെയാണ് ഏഴാം ദിവസം വായിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വിഘ്നങ്ങളൊന്നും ഇല്ലാതെ വായിക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ അല്ലേ?